പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ ഇരുപത്തി ഒന്നാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. സ്വർഗത്തെ നോക്കി ഈ പരിശുദ്ധ അമ്മയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇത്രമാത്രം നമ്മെ സഹായിക്കുന്ന, ഇത്രമാത്രം നമ്മെ സ്നേഹിക്കുന്ന, ഇത്രമാത്രം നമ്മെ സ്വർഗത്തോട് അനുരഞ്ജിപ്പിക്കുന്ന ഇങ്ങനെ ഒരു അമ്മയെ നമുക്ക് തന്നതിന് ഈശോയോട്, സ്വർഗത്തോട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാം. പരിശുദ്ധ അമ്മയെ നമ്മുടെ ഭവനത്തിലേക്ക് ക്ഷണിച്ചാൽ അവൾ നമ്മുടെ ആവശ്യം കണ്ടറിയും. കണ്ടറിഞ്ഞതിന് ശേഷം അവളത് പുത്രനായ ഈശോയോട് പറയും. ഈശോയോട് അവൾ പറഞ്ഞതിന് ശേഷം അവൻ നമ്മളോടായി ഇപ്രകാരം പറയും. അതാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തില് നമ്മൾ കാണുന്നത്. ആ വാക്യം ഇപ്രകാരമാണല്ലോ, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. പരിശുദ്ധ അമ്മയാ പറയുന്നത്. കാരണം അവള് നമ്മുടെ ഭവനത്തിലുണ്ട്, നമ്മുടെ ഭവനത്തിന്റെ ആവശ്യം കണ്ടിട്ടുണ്ട്, കുറവുകൾ കണ്ടിട്ടുണ്ട്. കണ്ട അവൾ അത് കുറവുകൾ പരിഹരിക്കുന്നവനായ, പ്രശ്നങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നവനായ ഈശോയുടെ അടുക്കൽ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മോട് പറയും, ഇനി അവൻ പറയുന്നത് നിങ്ങൾ ചെയ്തേക്കണം, അവൻ പറയുന്നത് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ഈ ആഹ്വാനത്തെ സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെയൊക്കെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി വഴി പ്രാർത്ഥിക്കാനും ആവശ്യങ്ങൾ ഈശോയോട് പറയാനും സ്വർഗത്തോട് പറയാനൊക്കെ നമ്മൾ താല്പര്യരാണ്. എന്നാൽ അതിനുശേഷം പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ അല്ലെങ്കിൽ അവരുടെ മാതൃക സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവാത്തതാണ് നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയും. ഞാൻ ഒത്തിരി പേരെ കാണാറുണ്ട്, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് മുട്ടിൽമേൽ നിന്ന് പരിശുദ്ധ അമ്മയെ ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പറയണമേ എന്ന് പറയുന്ന പലരെയും ഞാൻ കാണാറുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മ അത് പറഞ്ഞതിന് ശേഷം പുത്രനോട് പറഞ്ഞതിന് ശേഷം നമ്മോട് ചില കാര്യങ്ങൾ പറഞ്ഞു തരും. ഒരുപക്ഷെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളിലെ അനുഗ്രഹത്തിന്റെ ഒക്കെ കുറവുകളായിരിക്കാം അവൾ പറഞ്ഞു തരുന്നത്. അവൾ പറയും, മോനെ, മോളെ, നിന്റെ കാര്യം ഞാൻ ഈശോയോട് പറഞ്ഞിട്ടുണ്ട്, അവനത് നിനക്ക് സാധിച്ചു തരുമായിരിക്കും. പക്ഷേ നിന്റെ ഈ ചോദ്യത്തിൽ ഇന്ന ഇന്ന കുറവുകളുണ്ട് കേട്ടോ. നിന്റെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അത് സ്വർഗം മാത്രം കനിഞ്ഞാൽ പോരാ, നീയും കൂടെ ഒന്ന് ശ്രമിക്കണം. നിന്റെ ഈ കുറവ് പരിഹരിക്കാൻ സ്വർഗം അത് പരിഹരിച്ചു തരാൻ തയ്യാറാണ്, പക്ഷെ നീയും കൂടെ ഒന്ന് ശ്രമിക്കണം. നീ ചില പാപങ്ങൾക്ക് അടിമയായിരിക്കാം, സ്വർഗം നിന്നെ അനുഗ്രഹിക്കാൻ തയ്യാറാണ്, പക്ഷെ നിന്റെ ഒരു തീരുമാനം സ്വർഗം ആഗ്രഹിക്കുന്നു. എന്താണെന്നറിയോ? ഈ പാപം ഇനി ഞാൻ ചെയ്യില്ല എന്നുള്ള തീരുമാനം. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ അടിസ്ഥാന പ്രശ്നം പരിശുദ്ധ അമ്മയുടെ ഈ മറുപടി കേൾക്കാൻ നമ്മൾ തയ്യാറല്ല. പരിശുദ്ധ അമ്മ പുത്രനോട് ഈ കാര്യം പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ആ കുടുംബത്തെ നോക്കിയിട്ടാ പറയുന്നത്, അതെ, അവൻ നിങ്ങളോട് പറയുന്നത് എന്തായാലും അതങ്ങ് ചെയ്തേക്കണം. അവൻ നിങ്ങളോട് പറയും, കാരണം ഞാനാ അവനോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവന് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. പക്ഷെ അവൻ ചില കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് സഹകരണം തേടും. ആ സഹകരണം നിങ്ങൾ കൊടുത്തേ പറ്റൂ. പ്രിയമുള്ളവരെ, ഈ ഇരുപത്തി ഒന്നാം ദിവസം അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിനെന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ അതല്ലേ നമുക്ക് നൽകുന്ന സന്ദേശം? ഇനി പരിശുദ്ധ അമ്മ പറഞ്ഞ വചനം വചനം അവർ കേട്ടു. അവരോട് ഈശോ പറഞ്ഞു, ഭരണികളിൽ വെള്ളം നിറയ്ക്കുക. ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭൃത്യന്മാർ ഓടി നടന്ന് ഭരണികളിൽ വെള്ളം നിറച്ചു. ആ വെള്ളം എടുത്ത് കലവറക്കാരന് കൊടുക്കാൻ പറഞ്ഞു. കലവറക്കാരൻ ആ വെള്ളം രുചിച്ചു നോക്കി, അത് വീഞ്ഞായിട്ട് മാറി. അവിടെ അത്ഭുതമുണ്ടായി. അവൻ അത്ഭുതപ്പെട്ടു എന്നാണ് തിരുവചനം പറയുന്നത്. ഓർക്കുക, പരിശുദ്ധ അമ്മ പറഞ്ഞ വചനം പുത്രൻ കേട്ടു. എന്നിട്ട് പരിശുദ്ധ അമ്മ മറ്റുള്ളവരോട് പറഞ്ഞു, അവൻ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ പറഞ്ഞു. അവൾ പറഞ്ഞ കാര്യങ്ങൾ ഭൃത്യന്മാർ കേട്ടു. ഈശോ ഭൃത്യന്മാരോടായിട്ട് പറഞ്ഞു, വെള്ളം നിറയ്ക്കുക, തുടർന്ന് അത് കൊണ്ടുപോയി കലവറക്കാരന് കൊടുക്കുക. അതും കേട്ടു. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ആ വെള്ളം വീഞ്ഞായി മാറും. അതേ പ്രിയമുള്ളവരെ, ഈ ദിനത്തില് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി സ്വർഗത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും ആഗ്രഹങ്ങളും നിന്നോട് പറയുന്നതോടൊപ്പം തന്നെ നീ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ, പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കാൻ, അങ്ങനെ നീ പറയുന്നത് എന്തായാലും അതനുസരിക്കാനുള്ള കഴിവ്, വരങ്ങൾ, കൃപകൾ ഞങ്ങൾക്ക് ഈ ദിനത്തിൽ നൽകണമേ. പരിശുദ്ധ അമ്മേ, അതിനുവേണ്ടി ഈശോയുടെ പക്കൽ ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.